മാഷേ, ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവുക.
ബ്രേക്കിംഗ് ന്യൂസ്, ഇപ്പോൾ കിട്ടിയൊരു പ്രധാന വാർത്ത.
PSCയുടെയും 7 കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെയും വെബ്സൈറ്റുകളിൽ നിന്ന് വ്യക്തിഗത വിവരങ്ങൾ ചോർന്നെന്ന് കണ്ടെത്തൽ. PSCയുടെയും 7 കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെയും വെബ്സൈറ്റുകളിൽ നിന്ന് വ്യക്തിഗത വിവരങ്ങൾ ചോർന്നെന്ന് കണ്ടെത്തൽ.
ചിലരുടെയൊക്കെ അമിതാത്മവിശ്വാസം ബാക്കി എല്ലാവരുടെയും സന്തോഷം നശിപ്പിച്ചു. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ ചിലരൊക്കെ സ്വന്തം നിലയിൽ പ്രവർത്തിച്ചത് നമുക്ക് വിനയായി.
BSNL, national police academy എന്നിവയിൽ നിന്നും വിവരങ്ങൾ ചോർന്നു.
ഈ ഒറ്റ ഒരുത്തം കാരണം
എന്റെ എല്ലാ മാനവും പോയി.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
ചോർത്തിയ വിവരങ്ങൾ ഹാക്കർമാർ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെച്ചെന്നും കേരള പോലീസിന്റെ സൈബർ ഡോം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി.
പ്രൊപ്പറേറ്ററെ, കേട്ടതൊക്കെ ശരിയാണോ? ഞാൻ കേട്ടതൊക്കെ ശരിയാണോ എന്ന്?
കഴിഞ്ഞ 2 മാസമായി സൈബർ ഡോം നടത്തിവന്ന പരിശോധനയിലാണ് ആഭ്യന്തര സുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിൽ വിവരങ്ങൾ ചോർന്നതായി കണ്ടെത്തിയത്.
എങ്ങനെ സുജനപാലനും ഒക്കെ നിങ്ങളെ വിമർശിക്കുമ്പോ ഞാൻ സാധാരണ ന്യൂട്രൽ ആയിട്ടാണ് നിൽക്കാറ്. പക്ഷെ ഇന്നത്തെ കേസ് മഹാ ബോറായി പോയി മാഷെ.
ഇത്രയും ലോകത്തിലുള്ള താൻ മഹാ മണ്ടത്തര കാണിച്ചത്.
PSCയിൽ നിന്ന് മാത്രം 65 ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്താൻ ശ്രമിച്ചെന്നാണ് കണ്ടെത്തൽ.
ചുരുക്കം പറഞ്ഞ സോമനൂളയായി.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
BSNL, national police academy എന്നിവയടക്കം 7 കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളിൽ നിന്നും വിവരങ്ങൾ ചോർന്നിട്ടുണ്ട്.
കുടുംബത്തിന് ശക്തിക്ഷയം ഉണ്ടായിട്ടുണ്ടാവാം, എന്നാലും മുരുക്കം വീട്ടുകാർ മാനം വിറ്റ് ജീവിച്ചിട്ടില്ലടാ. മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
Flash back. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈശ്വരൻ കാണിച്ചെന്ന വഴിയായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഇത് വേണോ? ഇത്രയും നാളും കളിച്ച പോലെയല്ല, ഇത് വലിയ കളിയാ.
സംസ്ഥാന പോലീസ് മേധാവി വഴി വിവരങ്ങൾ ലഭിച്ച PSC പ്രൊഫൈലുകൾ ലോഗിൻ ചെയ്യാൻ ഉദ്യോഗാർത്ഥികൾക്ക് ഈ മാസം മുതൽ മൊബൈൽ OTP നിർബന്ധമാക്കി.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ നിർബന്ധമായും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നും 6 മാസം കൂടുമ്പോൾ പാസ്വേഡ് പുതുക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം വന്നല്ല.
ചെയ്യുന്ന ജോലി കറക്റ്റായിട്ട് ചെയ്യാ. നികുതി കൊടുക്കുന്ന ജനങ്ങൾക്ക് എന്നെ ഗുണം കിട്ടട്ടെ.
ആധാർ കാർഡും വിരലടയാളവും അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങൾ ചോർത്തുന്നത് വഴി സാമ്പത്തിക തട്ടിപ്പ്, ആൾമാറാട്ടം, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നീ കുറ്റകൃത്യങ്ങൾ നടത്താൻ സാധിക്കുമെന്നതിനാൽ പരിശോധന കർശനമാക്കാനും സൈബർ ഡോം തീരുമാനിച്ചു.
താൻ ഒരാൾ മാത്രം വിചാരിച്ചോണ്ട് ഈ രാജ്യം നന്നാവോടോ രാജ? പോരാ, താനും കൂടി വിചാരിക്കണം പത്രോച്ചെ.